എനിക്കൊരു ഇത്തിരി വട്ടം ആ വിളക്കൊന്ന് കണ്ടാൽ മതി, എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ. ഒരു നടയിൽ പോയി നിന്നാലേ ഞാൻ ഗുരുവായൂരപ്പനെ ഇന്ന് വരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. സത്യം പറയാലോ, തിരുമേനി ഉള്ളിലേക്ക് കടക്കലും പുറത്തേക്ക് വരലും വരാൻ ഈ കഥ കേട്ടാൽ ഒരു ആ വിശ്വാസി പോലും വിശ്വാസിയായി മാറും. അത്രയ്ക്ക് നമ്മുടെ ഹൃദയത്തെ രോമാഞ്ചം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ ഭക്തി സാന്ദ്രമാക്കുന്ന കഥകളാണ്. എൻ്റെ അനുഭവ കഥയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അനുഭവ കഥകൾ എല്ലാവർക്കും പറയാനുണ്ടാവും. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയ ഒരുപാട് മുഹൂർത്തങ്ങൾ പലരുടെയും ജീവിതത്തിൽ കാണാൻ പറ്റും. അതുപോലെ ഒരു അനുഭവ കഥയാണ് എനിക്ക് പറയാനുള്ളത്. ഓൾറെഡി ഞാൻ ഒരു കൃഷ്ണ ഭക്തയാണ്. ഈ സംഭവങ്ങളിലൂടെ ഞാൻ എന്താ പറയുക, എൻ്റെ ജീവിതം തന്നെ കൃഷ്ണന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കണം. എൻ്റെ മനസ്സിൽ സദാസമയം കൃഷ്ണൻ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ പലരുടെ മനസ്സിൽ. എന്ന് വിചാരിച്ച് നമ്മൾ ഏത് നേരം അതിനുവേണ്ടി ജീവിതം മാറ്റി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഏതൊരു നല്ല കാര്യം നമ്മളുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമായ അനുഭവം ഉണ്ടാകുമ്പോഴും എല്ലാം ഞാൻ വിചാരിക്കുന്നത്, ഭക്തയായാലും ഭക്തനായാലും വിചാരിക്കുന്നത് ആ നിമിഷം കൃഷ്ണ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട മൂർത്തികൾ പരമശിവനെന്നോ ദേവിയെന്നോ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ കൂടെ എന്നും ഈശ്വരൻ ഉണ്ടാകുന്നുള്ളതിൽ ഒരു സംശയമില്ല. ഏതൊരു അവിശ്വാസിയും വിശ്വാസിയായിക്ക് മാറ്റാവുന്ന സംഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ അനുഭവ കഥ 2018 എൻ്റെ ഒരു ഓർമ്മ. ഞാനൊരു ബ്രൈഡൽ മേക്കപ്പിന് വേണ്ടിയിട്ട് ഗുരുവായൂർ പോയതാണ്. തലേ ദിവസം തന്നെ ബ്രൈഡിൻ്റെ ഒപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ റൂം അവരെനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ റൂം. അതിലാണ് ഞാൻ സ്റ്റേ ചെയ്തത്. അടുത്ത ദിവസം എനിക്ക് രാവിലെ നേരത്തെ ഗുരുവായൂരപ്പനെ തൊഴാൻ എനിക്ക് പറ്റിയില്ല. കാരണം മേക്കപ്പുമായിട്ട് ഞാൻ ബിസി ആയിരുന്നു. രാവിലെ നേരത്തെ അവരുടെ ഒരു 8 മണിക്കോ അങ്ങനെ എന്തോ ആണ് മുഹൂർത്തം, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. അപ്പോഴേക്കും മേക്കപ്പ് കഴിയണം. അതുകൊണ്ട് ആ തിരക്കിൽ എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല. ശരി, എന്നാൽ ഈ കല്യാണം എല്ലാം കഴിഞ്ഞ് താലികെട്ടൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും കുറച്ച് നേരം പാലക്കാട് നിന്നാണ് പോകുന്നത്. അപ്പോഴേക്കും താലികെട്ട് കഴിഞ്ഞാൽ നേരെ പാലക്കാട് വരണം. അവർക്ക് സദ്യ കഴിഞ്ഞ് പാലക്കാട് വരണം. അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഭഗവാനെ കാണാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഉള്ളിൽ പോകാൻ എന്തായാലും പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പുറമേ നിന്നെങ്കിലും ഒന്ന് നട തുറന്ന ഏതെങ്കിലും ഒരു വെട്ടം, വിളക്കിൻ്റെ ഒരു ചെറിയ വെട്ടമെങ്കിലും കണ്ടാൽ മതി. ഇവിടുന്ന് എനിക്ക് പലപ്പോഴും ഗുരുവായൂർ നടയിൽ പോയി നിന്നാലേ ഞാൻ ഗുരുവായൂരപ്പനെ ഇന്ന് വരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. സത്യം പറയാലോ, ഗുരുവായൂരപ്പനെ ഞാൻ കണ്ടില്ലെങ്കിലും ഗുരുവായൂരപ്പൻ എന്നെ കാണുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ കണ്ണു അടച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന നിമിഷം മതി. നിങ്ങൾക്കറിയാവുന്നതല്ലേ എത്ര നേരം മാത്രമേ നമ്മളവിടെ ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു 2-ഓ 3-ഓ സെക്കൻഡ് മാത്രമേ നമ്മൾക്ക് തൊഴാൻ പറ്റുള്ളൂ.
അപ്പോൾ ഉള്ളിലേക്ക് പോകാൻ പറ്റും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പുറമേ നിന്നെങ്കിലും ഒന്ന് തൊഴാൻ, നട തുറന്നു കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് കിടക്കുകയാണെങ്കിൽ എനിക്കൊന്ന് തൊഴാലോ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ മേക്കപ്പെല്ലാം കഴിഞ്ഞു. അവരുടെ മാരേജ് സമയത്ത് എനിക്ക് വരാൻ പറ്റില്ല, കാരണം ഒന്ന് രണ്ട് സാരികളും കൂടി മാറ്റാനുണ്ട്. അതെല്ലാം കഴിഞ്ഞു. ഊണ് കഴിക്കുന്നതിന് മുൻപ് ഞാൻ അമ്പല നടയിലെത്തി. അതായത് പുറത്ത് ഭണ്ഡാരത്തിൻ്റെ അവിടെ പുറത്താണ് ഞാൻ നിന്ന്. അവിടെ എത്തുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി നട അടച്ചിരിക്കണമെന്നുള്ളത്. ഭയങ്കര വിഷമമായിട്ടോ. അയ്യോ, എനിക്ക് ഒന്നും നട തുറന്ന് ഇത്ര അകലത്ത് നിന്ന് തൊഴാനുള്ള ഒരു ഭാഗ്യം പോലും എനിക്ക് കിട്ടിയില്ലല്ലോ ഭഗവാനെ കൃഷ്ണ എന്ന് ഞാൻ വിചാരിച്ചു. എന്നാലും ഞാൻ അവിടെ വെറുതെ എന്തിനോ വേണ്ടി ഇങ്ങനെ നിന്നു. നട തുറക്കുമോ നട തുറക്കുമോ, നട അടച്ചതാണ് എനിക്കറിയില്ല. പിന്നെ അത് നട തുറക്കുമോ എന്നുള്ള സംഭവമൊന്നും ഇടയ്ക്ക് വന്ന് തിരുമേനി തുറക്കുമോ അതൊന്നും എനിക്കറിയില്ല. നട തുറന്ന് ആരെങ്കിലും ഒരു തിരുമേനി ഒന്ന് വന്നിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ നടയൊന്ന് തുറന്ന് എനിക്കൊരു ഇത്തിരി വട്ടം ആ വിളക്കൊന്ന് കണ്ടാൽ മതി, എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പനെ ഒരിക്കലും എനിക്ക് കാണാൻ പറ്റില്ല. എൻ്റെ കണ്ണിൽ ഞാൻ ഇതുവരെ അവിടെ കണ്ടിട്ടുമില്ല. എനിക്ക് ആകെ അവിടെ ഒരു ഇരുട്ട് പോലെയാണ് തോന്നുന്നത് ഗുരുവായൂരപ്പ. അതൊക്കെ അവിടെയുള്ള ഭരണാധികാരികൾക്ക് മനസ്സിന് മാറ്റം വരുത്തണം. ഏതൊരു ഭക്തനും വ്യക്തമായി ഗുരുവായൂരപ്പനെ കാണുന്ന തരത്തിൽ നല്ല വെളിച്ചമുള്ള വെളിച്ചത്തിൽ ഗുരുവായൂരപ്പനെ എല്ലാവർക്കും കാണുന്ന രീതിയിൽ ദർശനം കിട്ടുന്ന രീതിയിൽ അവിടെയുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് എല്ലാവർക്കും. കാരണം നമ്മൾ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ച് എത്ര ക്യൂവിൽ നിന്നാണല്ലേ നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ആ നടയിൽ പോകുമ്പോൾ. അത് ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണോ? കാരണം ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, എൻ്റെ അനിയനോടും എൻ്റെ മക്കളോടും ഒക്കെ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന്. അവരും പറഞ്ഞു കാണണമൊന്നുമില്ല, വ്യക്തമായിട്ടൊന്നും കാണുന്നില്ല, പക്ഷെ അവിടെ ഗുരുവായൂരപ്പൻ ഉണ്ട് എന്ന് പറഞ്ഞ് തൊഴുകയാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് സമാധാനമായി. അപ്പോൾ എൻ്റെ മാത്രം പ്രശ്നമല്ല, അവർക്കും അങ്ങനെ ആണ്. കാരണം ഒരു ഇരുട്ടാണ്, ആ ഇരുട്ടിൽ വിഗ്രഹം എവിടെയാണെന്ന് എനിക്ക് ശരിക്കും അറിയണില്ല. ഇതൊരു സത്യമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ നിന്നു വെറുതെ ഭക്തനെങ്ങനെ വിചാരിച്ചു, ഭഗവാനെ വിചാരിച്ചു, കൃഷ്ണ ഗുരുവായൂരപ്പ എനിക്കൊരു നോക്ക് കാണാൻ പറ്റിയില്ലല്ലോ, ഒന്ന് തൊഴാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തോടു കൂടി അങ്ങനെ നിൽക്കുമ്പോഴും ഞാൻ വിചാരിച്ചു, ഏതെങ്കിലും ഒരു തിരുമേനി വന്ന് ആ നടയൊന്ന് തുറന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ നടയൊന്ന് തുറന്നാൽ എത്ര നന്നായിരുന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നാമത് തുറക്കുന്ന ഗ്യാപ്പിൽ കൂടി എനിക്കൊന്ന് ഭഗവാനെ കാണാമല്ലോ, ദൂരെ നിന്ന് ആ വിളക്കൊന്ന് കാണാമല്ലോ എനിക്ക് എന്ന് വിചാരിച്ചുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഒരു തിരുമേനി വന്ന് നട കയറുന്നു. അപ്പോഴേ എൻ്റെ മനസ്സ് എന്താ പറയുക, ഈശ്വരൻ തുറക്കുമോ, അത് നടയിൽ നിന്ന് തിരിച്ചു പോകുമോ, തുറക്കുമോ ഭഗവാനെ എന്ന് വിചാരിച്ച് തിരുമേനി നട തുറന്നു. നട തുറന്ന് ആ റൂമിൽ ഈ പറഞ്ഞ പോലെ എന്തോ എടുക്കാനായിട്ട് വന്നതാണ്. നട അടച്ചത് എന്ത് സംഭവം എന്ന് എനിക്കറിയില്ല. അടച്ചു കഴിഞ്ഞാൽ അങ്ങനെ തുറക്കുമോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ തിരുമേനി നട തുറന്നു. നട തുറന്നപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ വിളക്ക് കണ്ടു. വിളക്ക് ഞാൻ കണ്ടു. ഒന്ന് തിരുമേനി ഉള്ളിലേക്ക് കടക്കലും പുറത്തേക്ക് വരലും വരാൻ ശ്രമിക്കുന്നതും ഒപ്പമായിരുന്നു. ഞാനപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഉയർന്ന് ഉപ്പൂറ്റിയിലോ വിരലുകളിലാണ് ഞാൻ ഉയർന്ന് നിന്നത്. കാരണം എങ്കിലേ എനിക്ക് നന്നായി കാണാൻ പറ്റുന്നുള്ളൂ. അത് തിരുമേനി ഞാനിവിടെ ഇങ്ങനെ ഇത്രയും അകലെ നിന്ന് ഇങ്ങനെ വലിഞ്ഞു നോക്കുന്നത് തിരുമേനി കണ്ടു കേട്ടോ. ഇങ്ങനെ അവർ നോക്കുമല്ലോ ഫ്രണ്ടിലേക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ പിന്നാലെ കുറേ പേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, അല്ലാതെ തിരക്കൊന്നുമില്ല. തൊഴാൻ ഞാൻ മാത്രമേ ആ ഭണ്ഡാരത്തിൻ്റെ അവിടെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ തിരുമേനി എന്നെ നോക്കി, എന്നെ കണ്ടു. കണ്ടതും ആ വാതിൽ ഒന്നുകൂടി, അതായത് നട കേട്ടോ, ശ്രീകോവിലിൻ്റെ വാതിൽ ഒന്നുകൂടി തുറന്നു തന്നു എനിക്ക് വിളക്ക്. തിരുമേനിക്കറിയാം ഞാനൊന്ന് തൊഴാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എത്തി വലിഞ്ഞ് നിൽക്കുന്നതെന്ന് തിരുമേനിക്ക് മനസ്സിലായി. തിരുമേനി ഒരു സൈഡ് ഇങ്ങനെ നിന്ന് ആ നട ഒന്ന് തുറന്നു തന്നു. എൻ്റെ മക്കളെ, എനിക്ക് എന്താ ഞാൻ പറയുക, ഇതിൽ പരം ഒരു ഭക്തയ്ക്ക് എന്താ വേണ്ടത്? ഭക്ത ആത്മാർത്ഥമായിട്ട് വിചാരിച്ച ഈശ്വരൻ വിളി കേൾക്കും, ഗുരുവായൂരപ്പൻ വിളി കേൾക്കുന്നുള്ളതിന് വേറെ എന്താ തെളിവ് വേണ്ടത്? എനിക്കൊന്നും പറയണ്ട. എൻ്റെ ശരീരം, എൻ്റെ ഓരോ രോമകൂപങ്ങളും അങ്ങനെ എഴുന്നേറ്റ് നിന്നു. ദേഹം മുഴുവൻ ഒരു തരിപ്പെനിക്ക്, എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല എൻ്റെ മക്കളെ. എനിക്ക് അത്രമാത്രം സന്തോഷമായി. ഞാൻ നന്നായി തൊഴുതു. ഈ പറഞ്ഞ പോലെ അപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല, കൃഷ്ണൻ അവിടെ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ആ വിളക്കാണ് ഞാൻ കണ്ടത്. അത് നന്നായി തൊഴുതു. അപ്പം തന്നെ ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡ് തിരുമേനി നട അടച്ചു. ഞാൻ ആ തിരുമേനിക്ക് വേണ്ടി കൂടി ഒന്ന് ഇവിടുന്ന് കൈ ഉയർത്തി കാണിച്ചു, നമസ്കാരം പറഞ്ഞു ആ തിരുമേനിക്ക് പോലും. കാരണം ആ തിരുമേനി എനിക്ക് വേണ്ടിയിട്ടാണ് ആ നട ഒന്നുകൂടി തുറന്ന് വിളക്ക് കാണാൻ വേണ്ടിയിട്ട് അത്രയും ദൂരെ നിന്ന് എനിക്ക് വേണ്ടി ചെയ്തു തന്ന സഹായം അത് മറക്കാൻ പറ്റുമോ? ആ തിരുമേനിക്ക് വേണ്ടി ഞാൻ കൈ ഉയർത്തി തൊഴുതു. ഭഗവാനെ, എനിക്ക് ഒന്നും പറയണ്ട കേട്ടോ, നിങ്ങളൊന്ന് പറ. ഇത് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചത് കൊണ്ട് ഭഗവാൻ എനിക്ക് വേണ്ടി നട തുറന്നതല്ലേ ആ സമയത്ത് വന്നിട്ട്.
നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഉറപ്പ് വിചാരിക്കണം ഭഗവാൻ എനിക്ക് വേണ്ടി കാണിച്ചു തന്നതാണെന്ന്. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം, ഇന്ന് രാവിലെ 7, 7:30 ആയപ്പോൾ എൻ്റെ അനിയൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ പൊട്ടി കരഞ്ഞു പോയി. ഒരു ഷോർട്സ് ആയിരുന്നു കേട്ടോ. ആ ഷോർട്സ് കണ്ടപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് പൊട്ടിക്കരഞ്ഞു പോയി. കോണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരാൾ പറയണ, ഗുരുവായൂർ നടയിൽ വെച്ചിട്ടാണ് ആ വീഡിയോ എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നത് ഒരാളുടെ അനുഭവ കഥയാണ്. കാരണം ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്, എപ്പോഴും ഗുരുവായൂരപ്പനെ തൊഴാൻ പോകും, അങ്ങനെ എല്ലാ മാസവും തൊഴാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അയാൾക്ക് വീട്ടിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൽ അയാൾ 3-4 ദിവസം വയ്യാതെ പനി വന്ന് കിടന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ് അറിഞ്ഞത് അയാളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു എന്നുള്ളത്. 3-4 മാസത്തെ പല ട്രീറ്റ്മെൻറ്റിന് ശേഷം അയാൾക്ക് സംസാരശേഷി കിട്ടിയിരുന്നില്ല. അവസാനം അയാൾക്ക് ഭയങ്കര ഗുരുവായൂരപ്പനോട് വല്ലാത്തൊരു ദേഷ്യം തോന്നി. ഞാൻ ഇത്രയും വലിയ ഭക്തനായിട്ട് ഗുരുവായൂരപ്പ നീ എനിക്ക് ഈ അവസ്ഥ വരുത്തിയല്ലോ എന്ന് വിചാരിച്ച് അയാൾ അവസാനം ഒന്നുകൂടി വീട്ടുകാരോടൊപ്പം ഗുരുവായൂർ നടയിലെത്തി ഗുരുവായൂരപ്പനെ തൊഴുതു. തൊഴുതു കഴിഞ്ഞ് രോമങ്ങളൊക്കെ എഴുന്നേൽക്കണം, വീണ്ടും എൻ്റെ ശരീരമൊക്കെ തരിപ്പ് കയറണം. ഗുരുവായൂരപ്പനെ തൊഴുത ശേഷം അയാളൊരു കാര്യം തീരുമാനിച്ചു. അയാളുടെ കയ്യിലുള്ള ആഭരണങ്ങളും, അയാൾ ചെയിനൊക്കെ ഇട്ടിട്ടുണ്ടാവുമായിരിക്കും, ചെയിനിട്ടു. ആ ആഭരണങ്ങളൊക്കെ സ്വന്തം ഏട്ടനെ ഏൽപ്പിച്ച ശേഷം ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അയാൾ പോയത് ഒരു അമ്പലക്കുളത്തിലേക്ക്. അതായത് എനിക്കറിയില്ല ഗുരുവായൂർ തൊട്ടടുത്തുള്ള ആ കുളത്തിലേക്കാണോ എനിക്കറിയില്ല. ആ കുളത്തിൻ്റെ നടുക്കിലേക്ക് അയാൾ ലക്ഷ്യമാക്കി, ആ അമ്പലക്കുളത്തിൻ്റെ നടുവിലേക്ക് ലക്ഷ്യമാക്കി അയാൾ നടന്നു പോകുമ്പോൾ ഒരു വൃദ്ധൻ പെട്ടെന്ന് വന്ന് അയാളെ പിന്തിരിപ്പിച്ച് അയാളുടെ കൈ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് അമ്പലത്തിലേക്ക്, ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ശയനപ്രദക്ഷിണം ചെയ്യിപ്പിച്ചു. അയാളുടെ കൂടെ ആ വൃദ്ധൻ നല്ല പ്രായമായ ആളാണ്. ആ വൃദ്ധൻ ആ ശയനപ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കുന്നത് വരെയും ആ വൃദ്ധനുണ്ടായിരുന്നു. അവസാനം പറഞ്ഞു വൃദ്ധൻ ഉള്ളിൽ പോയി ഭഗവാനേ എന്നൊരു വിളി വിളിക്ക്, ആത്മാർത്ഥമായിട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. ഇയാൾ ഉള്ളിൽ കടന്നു. ഉള്ളിൽ കടന്ന് ഇങ്ങനെ മണിയൊക്കെ മണി അടിക്കുന്ന സമയത്ത് ഇയാൾ അറിയാതെ അമ്മേ എന്ന് വിളിച്ചു പോയി. കൃഷ്ണ കൃഷ്ണ എന്നാണോ അമ്മേന്നാണോ എനിക്കറിയില്ല കേട്ടോ. ആത്മാർത്ഥമായിട്ടും അയാൾ മനസ്സിന്ന് വന്ന വിളി, അയാളുടെ ആ വിളി വായിൽ കൂടി പുറത്തേക്ക് വന്നു അമ്മേന്നുള്ളത്. ഒരു നിമിഷം അയാൾ അറിഞ്ഞു അയാൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയെന്നുള്ളത്. അയാൾ വേഗം പുറത്ത് കടന്നു. പുറത്ത് കടന്ന് ആ വൃദ്ധനെ നോക്കി. പക്ഷെ അയാൾക്ക് ഒരിക്കലും കാണാൻ പറ്റിയില്ല. അതാരായിരിക്കും ആ വൃദ്ധൻ? ഇത് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം ആരായിരിക്കും എന്ന്, അല്ലേ? ആ ആളായിരുന്നു ആ വീഡിയോയിൽ സംസാരിക്കുന്ന ആൾ. നിങ്ങളൊരു പക്ഷേ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഷോർട്സാണ്, റീലാണെന്ന് തോന്നുന്നു. റീലോ ഷോർട്സാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളിൽ പലരും ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അനുഭവകഥ കാണാൻ പറ്റട്ടെ, നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ. അത് കാരണം ഇത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു അവിശ്വാസിയും വിശ്വാസിയായി മാറുന്നുള്ളതിൽ ഒരു തർക്കവുമില്ല മക്കളെ. ഇനി അവിശ്വാസികൾ ഒന്ന് നിങ്ങൾ ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളൊരു ഈശ്വരനെ ഒന്ന് വിചാരിച്ച് നോക്ക്, ചിന്തിച്ച് നോക്ക്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ കൂടെ ഒരാളുണ്ട് എന്നുള്ളൊരു ഫീല് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. നിങ്ങൾക്ക് നല്ല ധൈര്യം കിട്ടും. എന്തിനും ഏതിനും നമുക്ക് പല ആപത്തുകളും വരും, ഇല്ലെന്നല്ല. പക്ഷെ അതിൽ നിന്നെല്ലാം നമ്മളെ വഴിതിരിച്ച് നമ്മളുടെ ആഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ വേറൊരു ലക്ഷ്യത്തിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ഒരു മാർഗമായിട്ട് അതിനെ കാണണം. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് ചില സമയത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരും, പക്ഷെ അതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിത്തിരിവുകളാണെന്ന്. അപ്പം അതിൽ വിശ്വസിക്കുക. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകും. ഒരാളും നമ്മളുടെ കൂടെയില്ലെങ്കിലും ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളൊരു ചിന്ത മാത്രം മതി നമ്മൾക്ക് ആത്മധൈര്യം പകരാൻ, നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ ജീവിതം സുഗമമായി മുന്നോട്ട് പോകാൻ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഓം നമോ നാരായണായ നമഃ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വല്ലപ്പോഴൊക്കെ ഇതേപോലത്തെ ഇനിയും എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവ കഥകളുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്.